ഇറാനിൽ റഷ്യൻ സൈനിക താവളം വരും, അമേരിക്കയെയും ഇസ്രയേലിനെയും ഭയപ്പെടുത്തുന്ന നീക്കം. ഇറാനെ ആക്രമിച്ച് പശ്ചിമേഷ്യയെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ ഇസ്രയേൽ നടപടിയെ ചരിത്രപരമായ മണ്ടത്തരമെന്നാണ് ഇപ്പോൾ യുദ്ധവിദഗ്ധർ ഉൾപ്പെടെ വിലയിരുത്തുന്നത്. ഇറാനിൽ ഇസ്രയേൽ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളെക്കാൾ എത്രയോ മടങ്ങാണ് ഇറാൻ ഇസ്രയേലിൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വ്യോമ പ്രതിരോധ ശക്തിയിൽ ലോകത്തിനു മുന്നിൽ അഹങ്കരിച്ചിരുന്ന ഇസ്രയേലിന് തുടർച്ചയായ രണ്ടാം ദിവസവും കനത്ത ആഘാതമാണ് ഇറാൻ സൈന്യം വരുത്തിയിരിക്കുന്നത്. ഈ ആക്രമണ പരമ്പര ഇനിയും തുടരാൻ തന്നെയാണ് സാധ്യതയും. ഇസ്രയേൽ സംഘർഷത്തിന് തുടക്കമിട്ടത് ഒരു അവസരമായി എടുത്തിട്ടാണ് ഇപ്പോൾ ഇറാൻ പ്രഹരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിലും ലെബനനിലും സിറിയയിലും യമനിലും ഉൾപ്പെടെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് ഇറാൻ നൽകുന്ന തിരിച്ചടിയായി ഈ പ്രഹരത്തെ വിലയിരുത്തുന്ന അറബ് ലോകവും ലോകമെങ്ങുമുള്ള ഇസ്ലാമിക വിശ്വാസികളും നിലവിൽ വലിയ ആവേശത്തിലാണുള്ളത്. ഇത്രമാത്രം പിന്തുണ ഇറാന്റെ ചരിത്രത്തിൽ ആ രാജ്യത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ലോകത്തെ ഇസ്ലാം മതവിശ്വാസികളുടെ സൂപ്പർ ഹീറോ ആയി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയും മാറിക്കഴിഞ്ഞു. പറഞ്ഞതും പ്രഖ്യാപിച്ചതുമെല്ലാം കൃത്യമായി ചെയ്യുന്ന രാജ്യമായാണ് ഇറാൻ ഇവർക്കിടയിൽ ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ ഷഹ്റാൻ എണ്ണ സംഭരണശാലയിൽ തീപിടുത്തമുണ്ടായെങ്കിലും പെട്ടെന്ന് തന്നെ ഈ വെല്ലുവിളി പരിഹരിച്ച് എണ്ണ ശുദ്ധീകരണശാല പ്രവർത്തനക്ഷമമാക്കാൻ ഇറാന് സാധിച്ചിട്ടുണ്ട്. ഇറാൻ നടത്തിയ തിരിച്ചടിയിൽ ഇസ്രയേലിലെ കൂറ്റൻ കെട്ടിടങ്ങളും സൈനിക കേന്ദ്രങ്ങളും വാണിജ്യ കേന്ദ്രങ്ങളുമാണ് തരിപ്പണമായിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ നിരവധി പേർ ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. പരിക്കേറ്റവരെ കൊണ്ട് ഇസ്രയേൽ ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞു. സംഘർഷം നീണ്ടാൽ ഇത് ഇസ്രയേലിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ സുഹൃത്തുക്കൾക്കും കൈവിട്ട കളിക്ക് പോകാൻ ഇപ്പോൾ ഭയമുണ്ട്. ഇസ്രയേലിനൊപ്പം ചേർന്നാൽ ഈ രാജ്യങ്ങളുടെ പശ്ചിമേഷ്യയിലെ മുഴുവൻ താവളങ്ങളും ആക്രമിക്കുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനായി ഇറാൻ മിസൈലുകളും വിന്യസിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്ക ഇടപെടുമെന്ന് കരുതി ആക്രമണത്തിന് തുടക്കമിട്ട ഇസ്രയേലിനെ വെട്ടിലാക്കുന്ന നീക്കമാണിത്. അതേസമയം ആണവായുധ നിർമ്മാണവുമായി മുന്നോട്ട് പോയ ഇറാൻ ഇപ്പോൾ മറ്റൊരു തന്ത്രപരമായ നീക്കമാണ് നടത്തുന്നത്. ഇറാൻ അധികം താമസിയാതെ തന്നെ റഷ്യയുമായി പ്രത്യേക സൈനിക കരാറിൽ ഏർപ്പെടുമെന്നാണ് പുറത്തുവരുന്ന വിവരം. നിലവിൽ ഉത്തര കൊറിയ, ബെലാറസ് രാജ്യങ്ങളുമായാണ് റഷ്യയ്ക്ക് ഇത്തരം സൈനിക കരാറുള്ളത്. ഈ കരാർ പ്രകാരം ഈ രാജ്യങ്ങൾക്ക് നേരെ എന്ത് ആക്രമണമുണ്ടായാലും റഷ്യയാണ് പ്രതിരോധിക്കുക. റഷ്യയ്ക്ക് എതിരായ ആക്രമണമായി കണ്ടു തന്നെ തിരിച്ചടിക്കാൻ റഷ്യയ്ക്ക് അവകാശമുണ്ടാകും. ഇത്തരമൊരു കരാറിൽ റഷ്യയും ഇറാനും ഒപ്പുവെച്ചാൽ ബെലാറസിൽ റഷ്യ വിന്യസിച്ചതുപോലെ ആണവായുധങ്ങൾ ഉൾപ്പെടെ ഇറാനിലും വിന്യസിക്കാൻ റഷ്യയ്ക്ക് കഴിയും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള റഷ്യയുമായി ഇറാൻ ഇത്തരമൊരു കരാർ ഉണ്ടാക്കിയാൽ അത് ഇസ്രയേലിന് മാത്രമല്ല അമേരിക്കയ്ക്കും വൻ ഭീഷണിയാകും. അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ റഷ്യയ്ക്കും ഇടപെടേണ്ടി വരുമെന്ന് ഡൊണാൾഡ് ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിൽ പുടിൻ വ്യക്തമാക്കിയതായി വിവരവും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്.
ഇസ്രയേലിനെ ഇറാൻ ആക്രമിച്ചാൽ ഇറാനെ ആക്രമിക്കുമെന്ന് വീമ്പിളക്കിയ ട്രംപ് ഇപ്പോൾ പറയുന്നത് തങ്ങളുടെ താവളങ്ങൾ ആക്രമിക്കരുത് എന്ന് മാത്രമാണ്. ലോകരാജ്യങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഏറ്റവും അടുത്ത സൗഹൃദം പുലർത്തുന്ന നേതാവായാണ് ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനി അറിയപ്പെടുന്നത്. ഖമേനിയുടെ ക്ഷണം സ്വീകരിച്ച് പുടിൻ ഇറാൻ സന്ദർശിക്കാനിരിക്കെയാണ് ഇസ്രയേൽ ഇറാനിൽ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. റഷ്യയുമായി ഇറാൻ കൂടുതൽ അടുക്കുന്നതിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നതും ഇസ്രയേലാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയ ഇസ്രയേലിനും അവരെ അതിന് പ്രേരിപ്പിച്ച അമേരിക്കയും റഷ്യയുടെ സൈനിക താവളം ഇറാനിൽ വരാനുള്ള സാഹചര്യമാണ് നിലവിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇറാൻ റഷ്യയുമായി അത്തരമൊരു കരാർ ഒപ്പിട്ടാൽ പശ്ചിമേഷ്യയിലെ സൈനിക ബലാബലത്തിനും പ്രകടമായ മാറ്റം വരും.